മനോദൗർബല്യമുള്ള മകന് എങ്ങനെയെങ്കിലും സൗഖ്യം ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് മാതാപിതാക്കൾ സന്യാസിയെ കാണാൻ വന്നത്. അവരുടെ സങ്കടം കേട്ട് മനസ്സലിഞ്ഞ് സന്യാസി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് കണ്ണുനീരോടുകൂടെ. ദൈവം മറുപടി പറഞ്ഞു, ഈ കുഞ്ഞിന് മറ്റാരും ഇത്രയും ശ്രദ്ധയും പരിചരണവും നൽകുകയില്ലെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കുഞ്ഞിനെ ഈ മാതാപിതാക്കൾക്ക് കൊടുത്തത്. ഈ കുഞ്ഞിനെ പരിപാലിക്കുവാനുള്ള അനുഗ്രഹവും ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട മാതാപിതാക്കൾ സന്തോഷത്തോടുകൂടെ ഭവനത്തിലേക്ക് മടങ്ങി. സ്നേഹമുള്ളവരെ, നമ്മളെ ഓരോരുത്തരെയും വളരെ ശ്രദ്ധാപൂർവം കരുതുന്ന വലിയ കരുതലിൻ്റെ ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ ഓരോ ചെയ്തികളും തിരിച്ചറിഞ്ഞുകൊണ്ട് നിനക്ക് കുറവുകളും പാളിച്ചകളുമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയും നമ്മളെ കരുതലോടെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തോട് കൂടെയാകുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമുക്ക് മുമ്പേ പോകുന്ന നല്ല ദൈവത്തിൻ്റെ പിന്നാലെ അനുഗമിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. തിരുസഭ നമുക്ക് സമ്മാനിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചന ഭാഗമാണ്. നല്ല ഇടയനായ ഈശോ തനിക്കുള്ളതിനെയെല്ലാം പുറത്തേക്കിറക്കിയിട്ട് അവൻ അതിന് മുമ്പേ നടക്കുകയാണ്. അവൻ്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ടാണ് ആടുകൾ അവൻ്റെ പിന്നാലെ അനുഗമിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമുക്ക് മുമ്പേ പോകുന്ന മിശിഹായുടെ സ്വരം തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ പിൻപേ അനുഗമിക്കുന്നവരാകുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. എന്തുകൊണ്ടാണ് ആടുകൾ അവൻ്റെ പിന്നാലെ പോവുക? മുമ്പേ അവൻ കടന്നു പോകുമ്പോൾ ആടുകൾക്ക് ഉറപ്പാകുന്നുണ്ട് അവിടെ അപകടങ്ങളൊന്നും പതിയിരിപ്പില്ല എന്ന്. ഇടയൻ സമ്മാനിക്കുന്ന ഈ ഉറപ്പിന്മേലാണ് ആടുകൾ അവൻ്റെ പിന്നാലെ പോവുക. നമ്മുടെ മുമ്പേ കടന്നു പോകുന്നവൻ ഈശോ മാത്രമാണ്. അവൻ്റെ പാതകൾ സ്വർഗത്തിലേക്കുള്ളതുമാണ്. അവൻ്റെ പിമ്പെ അനുഗമിക്കുവാനായിട്ട് ഞാൻ ഭയപ്പെടുന്നുണ്ടോ? തിരിച്ചറിയുന്ന തരത്തിൽ ആടുകൾക്ക് ഇടയൻ്റെ സ്വരം സുപരിചിതമാണ്. അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴവും തീവ്രതയുമൊക്കെയാണ് ഇവിടെ കാണിക്കുക. നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും ക്രിസ്തു സമ്മാനിക്കുന്ന അപായ സൂചനകളും നിർദ്ദേശങ്ങളുമൊക്കെ ശ്രദ്ധിക്കുവാൻ എനിക്ക് സാധ്യമാകുന്നുണ്ടോ? അവ തിരിച്ചറിയുവാൻ പറ്റിയ ആത്മബന്ധമാണോ എനിക്കിന്ന് എൻ്റെ ദൈവത്തോടു കൂടെയുള്ളത്? വ്യത്യസ്ത ഭാവങ്ങളിലൂടെ ഒരുപാട് പേരിന്ന് ക്രിസ്തുഭാവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അവയൊക്കെ ദൈവം എനിക്ക് വേണ്ടി, എൻ്റെ നന്മയ്ക്ക് വേണ്ടി, ജീവിത വഴിത്താര കൃപയാകുവാൻ വേണ്ടി വിട്ട വ്യക്തികളാണ്, സ്വഭാവങ്ങളാണ്, ചിന്തകളാണെന്നുള്ള രീതിയിൽ അവയെ തിരിച്ചറിയാൻ നമുക്ക് പരിശ്രമിക്കാം. ഇടയന് പേര് ചൊല്ലി വിളിക്കുവാൻ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ആ സ്വരം കേട്ട് ഓടിയെത്തേണ്ടത് ഓരോ ആടിൻ്റെയും ഉത്തരവാദിത്വം കൂടെയാണ്. ക്രിസ്തു നമ്മെ ആരെയും നിർബന്ധിക്കുന്നില്ല. നമ്മുടെ ഉൾബോധ്യങ്ങൾ കൊണ്ട് ആഴപ്പെട്ട് അവൻ്റെ പിന്നാലെ പോകുവാൻ നമുക്ക് പരിശ്രമിക്കാം.
എൻ്റെ യാത്ര ഇന്ന് അവൻ്റെ പിറകെ അല്ലെങ്കിൽ ഓർത്തുകൊള്ളുക, നാമൊക്കെ യാത്ര ചെയ്യുന്നത് യഥാർത്ഥമായ ഗുരുവിൻ്റെ പിറകെയും ആവുകയില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിത വഴിത്താരകളെ പവിത്രമാക്കുവാൻ, ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുവാനായിട്ടും അവൻ്റെ സ്വരം തിരിച്ചറിഞ്ഞുകൊണ്ട് അവനെ അനുഗമിക്കുന്നവരാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന്, നമ്മളെ കരുതലോടെ കാത്തുപരിപാലിക്കുന്ന ഈശ്വര സന്നിധിയോട് അണയുവാൻ നമ്മളെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.